ശ്യാമള ദണ്ഡകത്തിന്റെ 11-ാമത്തെ ശ്ലോകം മുതൽ ബാക്കി. നമ്മൾ ചാരുഗോരോചനാ പങ്കകേളീലലാം ആഭിരാമേ സുരാമേ രമേ വരെയാണ് നമ്മൾ പഠിച്ചത്. ഇനി ബാക്കി. പ്രോല്ലസദ്വാളിക മൗക്തികശ്രേണിക ചന്ദ്രികാമണ്ഡലോത്ഭാസി ലാവണ്യഗണ്ഡസ്ഥലന്യസ്ത കസ്തൂരികാപത്ര രേഖാസമുത്ഭൂത സൗരഭ്യ സംഭ്രാന്ത ഭൃംഗാംഗനാഗീത സാന്ദ്രീഭവന്മന്ദ തന്ത്രീസ്വരേ സുസ്വരേ ഭാസ്വരേ. ഒറ്റ ഇതായിട്ട് ചൊല്ലണം. പ്രോല്ലസദ്വാളിക മൗക്തികശ്രേണിക ചന്ദ്രികാമണ്ഡലോത്ഭാസി ലാവണ്യഗണ്ഡസ്ഥലന്യസ്ത കസ്തൂരികാപത്രരേഖ സമുത്ഭൂത സൗരഭ്യ സംഭ്രാന്ത ഭൃംഗാംഗനാഗീത സാന്ദ്രീ ഭവന്മന്ദ തന്ത്രീസ്വരേ സുസ്വരേ ഭാസ്വരേ. അങ്ങനെ വായിക്കണം. അപ്പോൾ ഇവിടെ പ്രോല്ലസദ്വാളിക മൗക്തിക ശ്രേണിക ചന്ദ്രികാമണ്ഡലോത്ഭാസി ലാവണ്യ ഗണ്ഡസ്ഥലന്യസ്ത കസ്തൂരിക പത്രരേഖ സമുത്ഭൂത സൗരഭ്യ സംഭ്രാന്ത ഭൃംഗാംഗനാഗീത സാന്ദ്രീ ഭവൻ മന്ത്ര തന്ത്രീസ്വരേ സുസ്വരേ ഭാസ്വരേ. ഇതാണ് വാക്കുകൾ. പ്രോല്ലസതെന്ന് പറഞ്ഞാൽ വളരെ ശോഭിക്കുന്ന, ലസിക്കുക എന്ന് പറഞ്ഞാൽ ശോഭിക്കുക. പ്രോല്ലസത് പ്രകർഷേണ ലസിക്കുന്ന എന്ന് പറഞ്ഞാൽ വളരെയധികം ശോഭിക്കുന്ന. വാളിക, വാളിക എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് മേൽക്കാതിലെ ആഭരണം, കാത് ചെവിയുടെ മേളിൽ ഇട്ടിരിക്കുന്ന ആഭരണത്തെയാണ് വാളിക എന്ന് പറയുന്നത്. ഗണ്ഡസ്ഥലം, ഗണ്ഡസ്ഥലം കവിൾത്തടം, ഗണ്ഡം എന്ന് പറഞ്ഞാൽ കവിളാണ്, കവിൾത്തടം. ന്യസ്തം, ന്യസ്തം എന്ന് പറഞ്ഞാൽ പൂശിയിരിക്കുക അല്ലെങ്കിൽ ലേപനം ചെയ്തിരിക്കുന്നത്. പത്രരേഖ, പത്രരേഖ എന്ന് പറഞ്ഞാൽ പത്തിക്കിറ്റെന്നൊക്കെ പറയും. അതായത് പത്രരേഖ സമുത്ഭൂത, പത്രരേഖ കസ്തൂരിക പത്രരേഖ കസ്തൂരി കൊണ്ട് പൂശിയിരിക്കുന്ന കസ്തൂരി തിലകമുണ്ട്, കസ്തൂരി കൊണ്ട്, അതായത് മാനിൽ നിന്നെടുക്കുന്ന ആ കസ്തൂരി, വിശേഷപ്പെട്ട ഇത്, അതായത് ഭംഗിയിൽ ആടിക്കളിക്കുന്ന കർണാഭരണങ്ങളിലെ മുത്തുമണികളിൽ നിന്ന് ഉണ്ടാകുന്ന പൂനിലാവിന് തുല്യമായ പ്രകാശ ധോരണിയാൽ മിന്നിത്തിളങ്ങുന്ന കവിൾത്തടങ്ങളിൽ പൂശിയിരിക്കുന്ന കസ്തൂരി കൊണ്ടുള്ള അംഗരാഗത്തിൽ നിന്നുയരുന്ന സുഗന്ധം, അതിന്റെ ആ സുഗന്ധത്താൽ ആകൃഷ്ടരായി പറന്നെത്തുന്ന പെൺവണ്ടുകളുടെ സംഗീതത്തോട് ചേർന്ന ആകർഷകമായി വീണമീട്ടുന്നവളും. അതായത് ഇവിടെ പ്രോല്ലസദ്വാളിക മൗത്തിക ശ്രേണിക, ശ്രേണിക എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വാളിക പറഞ്ഞ മേൽക്കാതിലെ ആഭരണങ്ങൾ, മൗത്തിക ശ്രേണിക ചന്ദ്രികാമണ്ഡലോത്ഭാസി ലാവണ്യ ഖണ്ഡസ്ഥലന്യസ്ത കസ്തൂരികാ പത്രരേഖ സമുത്ഭൂത. അതാണിവിടെ പറഞ്ഞത്. കസ്തൂരി പ്രകാശധോരണിയാൽ മിന്നിത്തിളങ്ങുന്ന കവിൾത്തടങ്ങളിൽ പൂശിയിരിക്കുന്ന കസ്തൂരി കൊണ്ടുള്ള അംഗരാഗം ഒരു ലേപനാണ്. അതിൽ നിന്ന് ഉയരുന്ന സുഗന്ധം കൊണ്ട്, കസ്തൂരിക്ക് ഭയങ്കര സുഗന്ധമാണ്, അതാൽ ആകൃഷ്ടരായി പറന്നെത്തുന്ന പെൺവണ്ടുകളുടെ സംഗീതത്തോട് ചേർന്ന് ആകർഷകമായി വീണമീട്ടുന്നവളും, ആ വണ്ടുകൾ മൂളുന്ന സ്വരത്തിനൊത്ത് പാട്ട് പാടുന്ന, അല്ല ആ വീണമീട്ടുന്നു ദേവി. അപ്പം മധുരസ്വരത്തിൽ പാട്ട് പാടുന്നവളും പ്രകാശിക്കുന്ന സൗന്ദര്യത്തോടു കൂടിയവളുമായ ശ്യാമളാദേവി ജയിച്ചാലും എന്ന് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ആ ശ്ലോകം ഒന്നുകൂടെ വായിക്കാം. പ്രോല്ലസദ്വാളിക മൗത്തിക ശ്രേണിക ചന്ദ്രികാമണ്ഡലോത്ഭാസിലാവണ്യ ഗണ്ഡസ്ഥലന്യസ്തകസ്തൂരികാ പത്രരേഖാ സമുത്ഭൂത സൗരഭ്യ സംഭ്രാന്ത ഭൃംഗാംഗനാഗീത സാന്ദ്രീ ഭവന്മന്ദ തന്ത്രീസ്വരേ. ഈ ചന്ദ്രികാമണ്ഡലം തുടങ്ങി തന്ത്രീസ്വരേ വരെ ഒറ്റ പദമായിട്ട് വായിക്കണം. സുസ്വരേ ഭാസ്വരേ, സുസ്വരേ മധുരസ്വരത്തിൽ പാടുന്നവളും, ഭാസ്വരേ ഭാസ്വരം സൗന്ദര്യത്തോടു കൂടിയവളുമായ ശ്യാമളാദേവി ജയിച്ചാലും. അടുത്ത ശ്ലോകം. വല്ലകീവാദന പ്രക്രിയാലോല താളീദളാബദ്ധ താടങ്കഭൂഷ വിശേഷാന്വിതേ സിദ്ധസമ്മാനിതേ. വല്ലകീവാദന പ്രക്രിയാലോല താളീബളാബദ്ധ താളീദളാബദ്ധ താടങ്കഭൂഷ വിശേഷാന്വിതേ സിദ്ധസമ്മാനിതേ. ഇതാണ് വാക്കുകൾ. വല്ലകി, വല്ലകി എന്ന് പറയുന്ന ദേവിയുടെ വീണയുടെ പേരാണ് വല്ലകി. വല്ലകി എന്ന വീണ, താളീദളം, താളീദളം എന്ന് പറഞ്ഞാൽ പനയോല, താടങ്കം കമ്മൽ, പനയോല കമ്മൽ. അപ്പോൾ വീണ വായിക്കുമ്പം ദേവിയുടെ ആ പനയോല ചുരുളുകളാലുള്ള കുണ്ടലങ്ങൾ അണിഞ്ഞവളും, വീണ വായിക്കുമ്പോൾ അത് കിടന്ന് ആടുന്നുണ്ട്, അതിനാണ് വീണ വായിക്കുമ്പോൾ ഇളകിയാടുന്ന പനയോല ചുരുളുകളാലുള്ള കുണ്ടലങ്ങൾ അണിഞ്ഞവളും സിദ്ധന്മാരാൽ ആദരിക്കപ്പെടുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാലും. വല്ലകീവാദന പ്രക്രിയാലോലതാളീദളാബദ്ധ താടങ്കഭൂഷ വിശേഷാന്വിതേ സിദ്ധസമ്മാനിതേ.